Onam special റെസിപ്പിയാണ്. എൻ്റെ ഫേവറേറ്റ് അച്ചാറുകളിലൊന്ന്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും, അടിപൊളി ടേസ്റ്റാണ്. ചുവട് കട്ടിയുള്ളൊരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയ്ക്ക് പകരം അതിഥി സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ മുക്കാൽ ടേബിൾ സ്പൂൺ കടുകും അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ളൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞിട്ടുള്ളതും ഒരു പിടുത്തം വെളുത്തുള്ളി വലുതാണെങ്കിൽ നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമുളക് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കും.
കൊടുക്കാം.
ഇതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലേക്ക് മൂന്ന് table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കും.
ക്കാം.
മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറി വന്നാൽ പിന്നെ ഇതിലേക്ക് ഒരു പതിനഞ്ച് ഈത്തപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
ക്കാം.
എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് ബീട്രൂട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ, എനിക്ക് ചെറിയൊരു കടി ഉള്ള രീതിയിൽ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ പാകത്തിന് ഉപ്പും പുളിക്കാവശ്യമായിട്ടുള്ള വിനാഗിരി കൂടെ ചേർത്തിട്ട് മിക്സാക്കി എടുക്കാം.
പിന്നെ
അവസാനം കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടി പോകണം. ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം.
വേണ്ട.
അടിപൊളി ടേസ്റ്റാണ്. അതിഥി സൺഫ്ലവർ ഓയിലിൽ കുക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റോടെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ അതിഥി സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.